കമല സുരയ്യ അബായ വേൾഡിൽ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു കിടിലൻ ഓഫർ ഐറ്റത്തിനെ കുറിച്ചാണ്. 1100-ഓളം വില വരുന്ന കോഡ് സെറ്റ് ഇന്ന് മുതൽ ഓഫറിലാണ് നമ്മൾ കൊടുക്കാൻ പോണത്. വെറും 499 രൂപയ്ക്കാണ് കോഡ് സെറ്റ്. ആ പാൻറ് കൂടി ഒന്ന് കാണിച്ച ഫോമി കാണിക്കും, കളറുകളൊക്കെ ഒന്ന് കാണിച്ച, പടപട കാണിക്കും, പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കും. ആദ്യം വരുന്ന 1000 പീസുകളോളം നമുക്ക് വന്നിട്ടുണ്ട്. ആദ്യം വരുന്ന 1000 കസ്റ്റമേഴ്സിനാണ് നമ്മളിത് കൊടുക്കുന്നത്. വെറും 499 രൂപയ്ക്കാണ് കോഡ് സെറ്റ്. ഇമ്പോർട്ടഡ് ബബ്ലി ക്ലോത്തിലാണ് വന്നിരിക്കുന്നത്. വളരെ മനോഹരമായ സംഭവമാണ്. എല്ലാ കളറും കാണിക്കും, പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കും. അതിന്റെ കളറുകളാണ് കാണിക്കുന്നത്. സാധനം വന്ന് പൊട്ടിച്ച് ഇട്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. പട്ടപ്പെട്ട സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. 1000 പീസ് നമുക്ക് വന്നിട്ടുണ്ട്. ഇത് വിറ്റ് തീരുന്നത് വരെ മാത്രമേ ഉള്ളൂ ഈ റേറ്റ്. 499 രൂപയാണ്. Kamala Surayya Abaya World Pallumukku, Kamala Surayya Dress World Pallumukku, Kamala Surayya Abaya World Nadayara Varkala, മൂന്ന് ഷോപ്പുകളിലും ഈ ഓഫർ ഇന്ന് മുതൽ, ഇന്ന് വൈകിട്ട് 4 മണി മുതൽ വർക്കലയിലും ഇപ്പം നിലവിൽ ഈ സമയം മുതൽ പള്ളുമുക്കിലും അവൈലബിൾ ആണ്. 499 രൂപയാണ്. ആവശ്യം പോലെ കളറുകൾ, ഇഷ്ടം പോലെ പീസുകൾ. നോക്കൂ നോക്കൂ നോക്കൂ, അടുത്ത കളർ നോക്കൂ. ആ ക്രീം കാണിക്കൂ, ബ്ലാക്ക് കാണിക്കൂ. ഏത് സൈസിലുണ്ട്? XL, XXL, large, medium, small എല്ലാ സൈസിലും വന്നിട്ടുണ്ട്. ബബ്ലി ക്ലോത്തിൽ വെറും 499 രൂപയ്ക്ക് ആർക്കും കൊടുക്കാൻ പറ്റാത്ത കിടിലൻ ഓഫറുകളാണ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കമല സുരയ്യ അബായ വേൾഡിൽ പെട്ടെന്ന് പെട്ടെന്ന് വരും. ഈ ഈദിന് ഏറ്റവും ട്രെൻഡിങ് കോട്ട് സെറ്റാണ്. വെറും 499 രൂപ. കമല സുരയ്യ അബായ വേൾഡ്, പള്ളുമുക്ക്, കൊല്ലം.